ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. എന്റെ ഫ്രണ്ടും അവന്റെ മോളും കൂടി വീടിന് പുറത്ത്, വീടിനോട് ചേർന്ന് വീടിന് പുറത്ത് കണ്ട് ഒരു അടുപ്പ് കൂട്ടുകയാണ്, ഉണ്ടാക്കുകയാണ്. അപ്പോ കുറെ നാളുകളായിട്ട് അവന്റെ വൈഫ് വീട്ടിൽ പാകം ചെയ്തിരുന്നത്, ഭക്ഷണമൊക്കെ പാകം ചെയ്തിരുന്നത് ഈ പറഞ്ഞ 3 ചെങ്കല്ലൊക്കെ വെച്ചിട്ട് ആ ചെങ്കല്ല് കൂട്ടി അതിന്റെ മുകളിലെ പാത്രങ്ങളൊക്കെ വെച്ച് അവിടെ തീ കത്തിച്ചൊക്കെയാണ് അവർ അടുപ്പ് ഇതുവരെയും ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് അവനും മോളും കൂടി ഒരടുപ്പ് അവിടെ ഉണ്ടാക്കുകയാണ്. അതെങ്ങനെയായെന്നറിയില്ല. അത് അടുപ്പായോ അതോ അത് മറ്റെന്തെങ്കിലുമാണോ, കുളമാക്കിയോ എന്നൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം.
നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന അടുപ്പാണ്. അപ്പം ഇതാണ് നമ്മളുടെ പഴയ അടുപ്പ്. അപ്പം നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ വേറെ പുതിയൊരു അടുപ്പുണ്ടാക്കാൻ പോവുകയാണ്. നമുക്കവിടെ പോയി നോക്കാം.
മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ പൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാം മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ പൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാം മണിമങ്കക്കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മലർമിഴിയിൽ കനവുകൾ ഉദിത്ത് തളിർമനം തുടിത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മണമിയലും അറയ്ക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ.
മലർമിഴിയിൽ കനവുകളുദിത്ത് തളിർമനം തുടിത്ത് തുകിൽ ഞൊറിഞ്ഞൊടുത്ത് മണമിയലും മറയ്ക്കകം തന്നിൽ പുത്തൻ മണവാട്ടി കുണുങ്ങി നിന്നേ.
അപ്പൊ നമ്മുടെ അടുപ്പ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്കും ഇതുപോലെയൊക്കെയുള്ള വർക്കുകൾ ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുടെ സുഹൃത്തും അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റായിട്ടുള്ള ആളും നമ്മുടെ കൈവശമുണ്ട്. നിങ്ങൾ നമ്മളുടെ ചാനലിൽ ഉള്ള എന്റെ പേഴ്സണൽ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഈ വിദഗ്ധരായ ഈ മേസ്തിരിമാരെ നിങ്ങൾക്ക് നമ്മൾ എത്തിച്ചു തരുന്നതാണ്. ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള പല കാര്യങ്ങളും ഇവർ ചെയ്തു തരുന്നതാണ്. അപ്പോ മറക്കണ്ട. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നാളെ നമ്മൾ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ. നന്ദി, നമസ്കാരം.